നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലെ ആ, മന്ത്രിമാരിൽ ട്രോളർമാർ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ള ഒരു മന്ത്രിയാണ് ശിവൻകുട്ടി. നമുക്കറിയാം, അദ്ദേഹം ആ, പ്രതിപക്ഷ പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് അദ്ദേഹം ആ, നടത്തിയ, അതായത് നിയമസഭയിൽ നടത്തിയ കോലാഹലം, നിയമസഭ അടിച്ചു തകർത്തതിൽ ആ, പെട്ട ഒരാൾ തന്നെയാണ് ശിവൻകുട്ടി. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഇപ്പോഴും എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ എല്ലാവർക്കും ലഭിക്കുന്നതുമാണ്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പലതരത്തിൽ ആളുകൾ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നൊരു മന്ത്രി തന്നെയാണ് അദ്ദേഹം. പലപ്പോഴും വാക്കുകൾ തെറ്റിപ്പോവുക, കണക്കുകൾ, ഈ എസ് എസ് എൽ സി ഫലപ്രഖ്യാപനമൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും ആ, സ്വാഭാവികമായി ഏതൊരു മനുഷ്യനും സംഭവിക്കാവുന്ന ചെറിയ ചെറിയ തെറ്റുകൾ അത് പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ആ, പ്രതിപക്ഷ യുവജന സംഘടനകളും ട്രോളർമാരുമൊക്കെ അത്തരത്തിൽ ട്രോളുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു ദുരവസ്ഥയാണ്. ആളുകൾക്ക് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചില വാക്കുകൾ തെറ്റിപ്പോകാം. അത് അതൊന്നും ആരുടെയും കുറ്റമല്ല. നാക്കുപിഴ ആർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അതിൽ ആ ഒരു മനുഷ്യനെ ആ, അങ്ങേയറ്റം അവഹേളിക്കുന്ന തരത്തിൽ ആ, ട്രോളുകൾ ഉണ്ടാക്കി പരിഹസിക്കുന്നത് ആർക്കും ഭൂഷണമല്ല. പക്ഷേ ഇന്നത്തെ തലമുറ എന്ന ഈ തരത്തിലുള്ള തലമുറകളോട് ആ ഒരു കാര്യം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയും ട്രോളുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അത് അവിടെ നിൽക്കട്ടെ. പറഞ്ഞു വരുന്നത്, വി ശിവൻകുട്ടി ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹം എടുത്ത ആ, നല്ലൊരു തീരുമാനത്തെ, പല തരത്തിലുള്ള തീരുമാനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അദ്ദേഹം എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തീരുമാനത്തെ അങ്ങേയറ്റം നമ്മൾ അഭിനന്ദനം അർഹിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നൊരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആ, ഈ ഒരു തീരുമാനം എന്നത് ഒൻപതോളം ആ, അധ്യാപകരെ, അതായത് ഗവൺമെൻറ് സ്കൂൾ അധ്യാപകരെ ഇപ്പോൾ അദ്ദേഹം പിരിച്ചുവിട്ടിരിക്കുകയാണ്. പിരിച്ചുവിട്ടതിൻ്റെ കാരണം ഇതാണ്, പോക്സോ കേസുകളിൽ ഉൾപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് നമ്മുടെ കൊച്ചു പിഞ്ചു മക്കളെ പീഡിപ്പിച്ച അല്ലെങ്കിൽ അത്തരത്തിൽ അവരോട് മോശമായി പെരുമാറിയ, ലൈംഗിക അതിക്രമം കാണിച്ച പോക്സോ വകുപ്പുകളിൽ പെടുന്ന പ്രതികളായ ഒമ്പത് അധ്യാപകരെ നിങ്ങളിനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പിരിച്ചുവിട്ടിരിക്കുകയാണ്. വളരെ സുന്ദരമായൊരു തീരുമാനം എന്നതേ പറയാനുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. കൊച്ചു മക്കൾ നമ്മുടെ വീടുകളിൽ സുരക്ഷിതരല്ല. അതിൽ ബന്ധുക്കൾ തന്നെ പ്രതികൾ പ്രതികളായി വരുന്ന പോക്സോ കേസുകളാണ് കൂടുതലായി ഉള്ളത്. അപ്പോഴാണ് പിഞ്ചുമക്കളെ ആ, അവർക്ക് അക്ഷരങ്ങൾ പറ പകർന്നു നൽകേണ്ട അധ്യാപകർ തന്നെ അവരോട് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നത്. പലപ്പോഴും പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ നമ്മൾ ആ, പ്രതികരിച്ചു പോകാറുണ്ട്. ഇതൊ ഈ തരത്തിലുള്ള ആളുകളൊക്കെ എ- എങ്ങനെയാണ് അധ്യാപകരായി മാറുന്നത് എന്ന്, ഇവനെയൊക്കെ പിരിച്ചുവിടണം എന്ന് ഒരു സാധാരണ മനുഷ്യൻ ആ രീതിയിൽ പ്രതികരിക്കാറുമുണ്ട്. ആ ഒരു പ്രതികരണം, അതായത് സാധാരണ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം തന്നെയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നത്. മാത്രമല്ല, സ്കൂൾ തുറക്കുന്ന സമയത്ത് എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് അദ്ദേഹം താക്കീതും നൽകിയിട്ടുണ്ട്. എൻ ഒ സി നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. ഇത്തരം സ്കൂളുകൾ കാണിക്കുന്ന തോന്നിയാസങ്ങൾ കൂടുതലായാൽ എൻ ഒ സി പിൻവലിക്കാനും സർക്കാരിന് അധികാരമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പി ടി എ എന്ന പേരിൽ, പി ടി എ ഫണ്ട് എന്ന പേരിൽ അനധികൃതമായി ആളുകളുടെ കയ്യിൽ നിന്നും രക്ഷിതാക്കളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നതും നല്ലതല്ല. അതിനൊക്കെ തന്നെ നടപടികൾ വരും എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും വളരെ നല്ല തീരുമാനമെടുത്ത വി ശിവൻകുട്ടിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്.